തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനും സൂപ്രണ്ടിനുമെതിരെ വീണ്ടും പറയുന്നു യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ഹസൻ. ഇരുവർക്കും ഭരണപരമായ കാര്യങ്ങളുടെ ബാലപാഠം പോലും അറിയില്ല എന്നതാണ് വിമർശനം. ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല എന്ന പരാതിയിൽ അന്വേഷണത്തിന് സമിതിയെ നിയോഗിച്ചതിൽ സന്തോഷമുണ്ടെന്നും ഡോക്ടർ ഹാരിസ് ഹസൻ പറയുകയാണ്.
വളരെ തൃപ്തികരമാണ്. അത് എത്രയും പെട്ടെന്ന് ഇത്രയും വേഗത്തിൽ ഗവൺമെൻറ് അതിനെപ്പറ്റി അന്വേഷിക്കുന്നതിനും അതിന് അന്വേഷണ കമ്മിറ്റി ഏർപ്പെടുത്തിയതിലും വളരെ സന്തോഷമുണ്ട്. കാരണം അവരും ഈ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടുള്ള അവരെല്ലാം അഡ്മിനിസ്ട്രേഷനിൽ വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരാണ്. എന്നെ പോലെയുള്ള ഡോക്ടർമാരാണ് അവരും. അഡ്മിനിസ്ട്രേഷനെ പറ്റി യാതൊരു ബാലപാഠങ്ങളും അറിയാത്ത ആൾക്കാരാണ് പ്രിൻസിപ്പലും സൂപ്രണ്ടും ഒക്കെ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നത് മെഡിക്കൽ കോളേജുകളിൽ. ഇനി മേലാൽ ഇത് അങ്ങനെയാണെങ്കിൽ ഇത് ഇതുപോലെയുള്ള കേഡറുകളിൽ അഡ്മിനിസ്ട്രേഷൻ പരിചയമുള്ളവർക്ക് കൂടുതൽ റോള് കൊടുക്കുന്നത് നല്ലൊരു തീരുമാനമായിട്ട് ഞങ്ങൾക്ക് എനിക്ക് തോന്നുന്നുണ്ട്.
ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല എന്ന ഹാരിസ് ഹസന്റെ വളരെ വൈകാരിക പ്രതികരണം കേരളം ചർച്ച ചെയ്യുന്നുണ്ട് ഈ ദിവസങ്ങളിൽ. അതിനെക്കുറിച്ച് അന്വേഷിക്കുന്ന നാലംഗ സമിതിയാണ്. വൈകാരിക പ്രതികരണത്തെ പറ്റിയല്ല അദ്ദേഹം ഉന്നയിക്കുന്ന ഈ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ഇല്ല, അത് കാരണം ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു, അത് കാരണം എന്താ വരാനിരിക്കുന്ന ഓപ്പറേഷൻ കൂടി മുടങ്ങി രോഗികൾ ദുരിതത്തിലാണ്, അങ്ങേയറ്റം ദുരിതപ്പാടിലാണ് എന്ന അദ്ദേഹത്തിൻ്റെ എന്താണ് അദ്ദേഹത്തിൻ്റെ വിമർശനങ്ങളാണ് ഈ ഈ നാലംഗ സമിതി അന്വേഷിക്കുക. എം ജി പ്രതീഷ് വിവരങ്ങൾ വച്ചിരുന്നു. പ്രതീഷ്, ആലപ്പുഴ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലും കോട്ടയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടടക്കം സംഘത്തിലുണ്ട് എന്നറിയാൻ കഴിയുന്നുണ്ട്. എപ്പോഴാണ് അന്വേഷണം തുടങ്ങുക? എന്തായാലും നമ്മുടെ ഇന്നലെ എൻകൗണ്ടർ പ്രൈം ചർച്ച എൻകൗണ്ടർ ചർച്ചയിലടക്കം സംസാരിക്കുമ്പോൾ ഡോക്ടർ ഹാരിസ് ഹസൻ അത്രത്തോളം ആത്മവിശ്വാസത്തിലാണ്. താൻ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ഓരോ പേപ്പറടക്കം ഓരോ തവണ ഉന്നയിച്ച ആരോപണങ്ങൾ കൃത്യം കൃത്യം അന്വേഷണ സംഘത്തെ ബോധ്യപ്പെടുത്താൻ ആവശ്യമായ എത്ര സർജറി മുടങ്ങി എന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പക്കൽ ഹാർഡ് കോപ്പി സോഫ്റ്റ് കോപ്പി അടക്കം തെളിവുകൾ അദ്ദേഹത്തിനുണ്ട് എന്ന കോൺഫിഡൻസ് അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. അതടക്കം എപ്പോഴാണ് അന്വേഷണത്തിലേക്ക് കടക്കുക ഈ നാലംഗ സംഘം? പ്രതീഷ്.
ഹാഷ്മി, ഡോക്ടർ ഹാരിസ് ഹസൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ സമഗ്രമായ അന്വേഷണം നടക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ നാലംഗ വിദഗ്ധ സമിതിയായിരിക്കും ഈ ആരോപണങ്ങൾ ഓരോന്നും പരിശോധിക്കുന്നത്. അത് ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പലിന്റെ നേതൃത്വത്തിലാണ് പ്രധാനമായും ഈ സമിതി ഉള്ളത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പലിന് പുറമെ അവിടുത്തെ തന്നെ നെഫ്രോളജി വിഭാഗം മേധാവി, കോട്ടയം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട്, കോട്ടയം മെഡിക്കൽ കോളേജിലെ തന്നെ യൂറോളജി വിഭാഗം മേധാവി എന്നിവരാണ് ഈ നാലംഗ സമിതിയിലുള്ളത്. ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച ഓരോ ആരോപണങ്ങളും വ്യക്തമായി അന്വേഷിക്കാനാണ് പ്രധാനമായും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ലഭ്യമാകാത്തത് ഏത് സാഹചര്യത്തിലാണ് എന്ന് ഈ നാലംഗ സമിതി അന്വേഷിക്കും. ഇതിന് കാരണക്കാരായ ഉദ്യോഗസ്ഥരുടെ പങ്കുൾപ്പെടെ അന്വേഷിക്കുമെന്നതാണ് പ്രധാനമായും മനസ്സിലാക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഡോക്ടർ ഹാരിസ് ഹസന് പറയാനുള്ള കാര്യങ്ങളായിരിക്കും ഈ നാലംഗ സമിതി കേൾക്കുന്നത്. വിശദമായി അദ്ദേഹത്തിൽ നിന്ന് മൊഴിയെടുക്കും. ഈ നേരത്തെ തന്നെ പലതവണ ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ നൽകിയിരുന്നുവെന്ന് ഹാരിസ് ഹസൻ പറയുന്നുണ്ട്. മന്ത്രിയുടെ ഓഫീസിൽ ഉൾപ്പെടെ മാസങ്ങൾക്ക് മുമ്പ് അപേക്ഷ നൽകിയിട്ടും ഇത് പരിഗണിച്ചില്ല.
ഒപ്പം ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റിയിൽ അപേക്ഷ നൽകിയിട്ടും ഉദ്യോഗസ്ഥർ ഫയൽ നീക്കം വൈകിപ്പിച്ചു എന്നുള്ള ഒരു ആരോപണം ഹാരിസ് ഹസൻ ഉന്നയിക്കുന്നുണ്ട്. ഇതിൽ ആരുടെ ഭാഗത്താണ് ഇത്തരത്തിലൊരു പ്രതിസന്ധിക്ക് കാരണമായ വീഴ്ചയുണ്ടായത് എന്നതാണ് നാലംഗ സമിതി അന്വേഷിക്കുന്നത്. ഏറ്റവും ആദ്യം വളരെ പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിലവിൽ സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിശ്ചിത ഒരു കാലാവധി ഒന്നും തന്നെ ഉത്തരവിൽ പറയുന്നില്ല. അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഉന്നയിച്ച ആരോപണങ്ങളിൽ അത്രത്തോളം ആത്മവിശ്വാസമുണ്ട് ഡോക്ടർ ഹാരിസ് ഹസന്. കാരണം ഈ അപേക്ഷകൾ ഓരോന്നും നൽകിയതിൽ കൃത്യമായ തെളിവുകൾ, കൃത്യമായ രേഖകൾ അദ്ദേഹത്തിന്റെ പക്കലുണ്ട്. പക്ഷേ ആ അപേക്ഷകളിൽ ഒന്നും തന്നെ കാര്യമായ നടപടി ഉണ്ടായില്ല. മെഡിക്കൽ കോളേജ് ഈ പ്രിൻസിപ്പളും സൂപ്രണ്ടിനും ഒക്കെ തന്നെ ഇതിൽ ഉത്തരവാദിത്തമുണ്ട് എന്ന് പറയുമ്പോഴും അവരുടെ അവർ ഒരിക്കലും തെറ്റ് ചെയ്തെന്ന് താൻ പറയുന്നില്ല. പക്ഷേ അവർ ഒക്കെ തന്നെ പുതുതായി ഇവിടെ ചാർജ് എടുക്കുമ്പോൾ ഈ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചുമതല വഹിക്കാൻ പ്രാപ്തിയുള്ള ആളുകളല്ല എന്നതാണ് അദ്ദേഹം പ്രധാനമായും പറയുന്നത്. ഇതിന്റെ ബാലപാഠങ്ങൾ ഒന്നും തന്നെ അറിയാത്തവരാണ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളും മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും. അത് അവരുടെ തെറ്റല്ല. പെട്ടെന്ന് ഇവിടെ നിയമിക്കുന്ന അവർക്കൊക്കെ തന്നെ ഈ അഡ്മിനിസ്ട്രേറ്റീവിന്റെ ചുമതല വഹിക്കാൻ പലപ്പോഴും കഴിയുന്നില്ല എന്നുള്ള ഒരു കാര്യം കൂടി അദ്ദേഹം ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഉന്നയിച്ച ആരോപണങ്ങളിൽ സമഗ്രമായ ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട നടത്തും. എവിടെയാണ് വീഴ്ച എന്ന് കണ്ടെത്തിയതിന് ശേഷമായിരിക്കും നടപടി.
അല്ല പ്രതീഷ്, അറിയാനുള്ളത് ഇപ്പോൾ ഇപ്പോൾ ഇപ്പൊ നാലിൽ മൂന്ന് ശസ്ത്രക്രിയകൾ മുടങ്ങി എന്ന് ഡോക്ടർ ഹാരിസ് പറയുമ്പോൾ നാലിൽ ഒരു ശസ്ത്രക്രിയ മുടങ്ങിയിട്ടുള്ളൂ എന്നാണ് ഡി എം ഇ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ ആ ചോദ്യം ഡോക്ടറോട് ചോദിക്കുന്നത്. അപ്പോൾ ഡോക്ടർ പറയുന്നത് എന്തിനാണ് ഈ കവറപ്പ്, എന്തിനാണ് ഇങ്ങനെ ഒളിച്ചു വെക്കുന്നത്? ഇങ്ങനെ ഇങ്ങനെ കവറപ്പ് നടത്തുമ്പോഴാണല്ലോ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ അതിൻ്റെ പരിഹാരത്തിലേക്ക് പോകാനാവാത്ത സാഹചര്യം ഉണ്ടാവുന്നത്. ഇപ്പോൾ ഇനി നാലിൽ മൂന്ന് ശസ്ത്രക്രിയകൾ നടന്നിട്ടുണ്ടെങ്കിൽ ആ രോഗികൾ അവിടെ ഉണ്ടാവേണ്ടതല്ലോ. ഇപ്പോൾ നാലിൽ മൂന്നെണ്ണം നടക്കാത്തത് കാരണം ആ രോഗികൾ ഇപ്പോഴും അവിടെ കഴിയുന്നു എന്നതടക്കം എല്ലാ ദിവസവും ഇപ്പം ഞായറാഴ്ചയായിട്ടും ഇന്നലെ ആശുപത്രിയിലെത്തി അവരെ കണ്ട കോൺഫിഡൻസിൽ ആ ഡോക്ടർ പറയണം. അപ്പോൾ അറിയാനുള്ളത്, ഇപ്പം ഡോക്ടർ പറഞ്ഞത് തെറ്റാണെന്ന് തെളിയിക്കാനുള്ള അന്വേഷണമാണോ അതോ ഡോക്ടർ പറയുന്നതിൻ്റെ ഒരു നേർക്കുനേർ എന്താണ് അവിടുത്തെ ചിത്രം, എന്താണ് ഡോക്ടർ അത്രത്തോളം വൈകാരികമാവാനുള്ള കാരണം എന്ന ഒരു ഫാക്ട് ഫൈൻഡിങ് റിപ്പോർട്ടാകുമോ ഉണ്ടാവുക എന്നുള്ളതാണ് അറിയേണ്ടത്. പ്രതീഷ്.
ആ ഹാഷ്മി, തീർച്ചയായും. കാരണം താൻ പറയുന്ന കാര്യങ്ങളെ വൈറ്റ് വാഷ് ചെയ്യുന്നു എന്നതാണ് ഡോക്ടർ ഹാരിസ് ഹസൻ പ്രധാനമായും പറയുന്നത്. കാരണം ഒരു പരാതി അല്ലെങ്കിൽ ഈ ഉപകരണങ്ങളുടെ ഷോർട്ടേജ് ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിക്കുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഇത്തരത്തിലൊരു പരസ്യ പ്രതികരണങ്ങളിലേക്കും തുറന്നു പറച്ചിലേക്കും വഴിതെളിച്ചത് എന്ന് ഹാരിസ് ഹസൻ പറയുന്നുണ്ട്. ഇതിൽ ഒരു ശാശ്വതമായ പരിഹാരം വേണം. ഒരു നാലംഗ സമിതിയെ രൂപീകരിച്ചത് കൊണ്ട് കാര്യമില്ല. ഈ സമിതിയെ രൂപീകരിച്ച ശേഷം ഈ എത്രയും വേഗം ഈ സമിതി റിപ്പോർട്ട് നൽകണം. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായൊരു നടപടി ഈ സമിതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നതാണ് പ്രധാനമായും ഈ ഡോക്ടർ ആവശ്യപ്പെടുന്ന കാര്യം. അത് ഏത് തലത്തിലാണ് വീഴ്ച സംഭവിച്ചത് അതുൾപ്പെടെ പരിശോധിക്കണം. കേവലം യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ മാത്രമല്ല ഈ പ്രശ്നമുണ്ടായിട്ടുള്ളത്.
മെഡിക്കൽ കോളേജിലെ വിവിധ വകുപ്പുകളിൽ ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ ക്ഷാമമുണ്ട്. അതുൾപ്പെടെ പരിഹരിക്കണമെന്നതാണ് ഡോക്ടർ പറയുന്നത്. നിലവിൽ ഒന്നിലധികം ശസ്ത്രക്രിയകൾ ഈ ഉപകരണത്തിന്റെ അഭാവം മൂലം മാറ്റിവെച്ചിട്ടുണ്ട്. ആ മാറ്റിവെച്ച രോഗികളൊക്കെ തന്നെ നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ്. ഇന്ന് ശസ്ത്രക്രിയ ഉപകരണങ്ങൾ എത്തിക്കാമെന്ന ഒരു ഉറപ്പാണ് മെഡിക്കൽ കോളേജ് അധികൃതർ നൽകിയിരിക്കുന്നത്. പക്ഷേ ഇന്ന് ശസ്ത്രക്രിയ ഉപകരണങ്ങൾ എത്തുമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. കാരണം ഹൈദരാബാദിൽ നിന്നാണ് ഈ ഉപകരണങ്ങൾ ഇവിടെ എത്തേണ്ടത്. ഉപകരണങ്ങൾ എത്തിയാൽ ഉടൻ തന്നെ ശസ്ത്രക്രിയ നടത്തുമെന്നതാണ് ആശുപത്രി അധികാരികൾ അറിയിച്ചിരിക്കുന്ന കാര്യം. അത്രത്തോളം ക്രിട്ടിക്കലായ ഒരു കണ്ടീഷനിലല്ല രോഗികളുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നിശ്ചയിച്ച ശസ്ത്രക്രിയകൾ പരമാവധി നേരത്തെ ചെയ്യാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ ഡോക്ടർക്കുണ്ട്. ഒരു മാസത്തിന് മുമ്പ് ഷെഡ്യൂൾ ചെയ്ത ശസ്ത്രക്രിയകൾ ഒക്കെ തന്നെയുണ്ട്. അതൊക്കെ നടക്കണമെങ്കിൽ ഉപകരണങ്ങൾ കൃത്യമായി എത്തണം, അതിൻ്റെ ഷോർട്ടേജ് പരിഹരിക്കണം. അതിന് വേണ്ട ഇടപെട ഇടപെടലുകൾ സർക്കാർ സംവിധാനത്തിൽ നിന്ന് ഉണ്ടാകണമെന്നതാണ് പ്രധാനമായും ഡോക്ടർ ഹാരിസ് ഹസൻ ഇന്ന് രാവിലെയും ആവർത്തിച്ചത്. ഹാഷ്മി.
ഓക്കെ, എം ജി പ്രതീക്ഷയാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകി. എന്തായാലും ഹാരിസ് ഹസൻ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അത് അദ്ദേഹം തുറന്നു പറഞ്ഞുകൊണ്ട് Facebook ഇലൂടെ അത്തരത്തിൽ വൈകാരികമായി പുറത്തേക്ക് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഈ അന്വേഷണമൊക്കെ ഉണ്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ മണിക്കൂറുകളും ഹാരിസ് മുട്ടാത്ത വാതിലുകളൊക്കെ മുട്ടി അദ്ദേഹം ഹൃദയവേദനയിൽ ഈ രോഗികൾ ഇങ്ങനെ വേദനിക്കുന്നല്ലോ എന്ന സങ്കടത്തിൽ അദ്ദേഹം അങ്ങനെ നടന്നേനെ, അങ്ങനെ അദ്ദേഹം അലഞ്ഞു നടന്നേനെ എന്ന് തന്നെ പറയേണ്ടി വരും. അദ്ദേഹത്തിന് അദ്ദേഹം എന്താണ് അത്രത്തോളം അത്രത്തോളം വേദനിച്ചൊരു മനുഷ്യൻ നമ്മൾ ഈ ദിവസങ്ങളൊക്കെ കാണുന്നത്. അത് തുറന്നു പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ പറയുന്ന നാലംഗ അല്ല മൂന്നംഗ അന്വേഷണ ബോർഡ് ഒക്കെ ഉണ്ടാവുന്നത്. എന്തായാലും അന്വേഷണം നടക്കട്ടെ. അന്വേഷണത്തിനൊടുവിൽ ഹാരിസ് ഹസൻ പറഞ്ഞത് തെറ്റാണ് എന്ന് സ്ഥാപിക്കാൻ എങ്ങനെയെങ്കിലുമൊക്കെ സ്ഥാപിക്കാനുള്ള നീക്കമാണോ, അതോ നേർക്കുനേർ ഇന്ന ഇന്നതാണ് കാര്യങ്ങൾ, ഇന്ന ഇന്ന ഉപകരണങ്ങളാണ് അങ്ങോട്ടേക്ക് എത്തേണ്ടത്, ഇന്ന ഇന്ന ശസ്ത്രക്രിയകൾ മുടങ്ങുന്നുണ്ട്, ഓരോ ദിവസം കഴിയുന്നോറും ഈ ദിവസവും ആ ഉപകരണം കിട്ടാത്ത കാരണം നടക്കേണ്ട ശസ്ത്രക്രിയ നടക്കുന്നില്ല തുടങ്ങിയ ഹാരിസ് പറഞ്ഞ യഥാർത്ഥമായ കാര്യങ്ങൾ കണ്ടെത്തലിലേക്കാകുമോ, ഒരു ഫാക്ട് ഫൈൻഡിങ് സമിതിയാകുമോ എന്ന് നമുക്ക് അത് അത് കാത്തിരുന്ന് കാണാം.